ഹായ്, നമസ്കാരം. വയനാട് ദുരന്ത മേഖലയിൽ ഒരു ദുരിതാശ്വാസ പാക്കേജുമായി santhoshpandit വന്നിരിക്കുകയാണ്. അദ്ദേഹം marunadan കൊടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹം വന്നതിന് ശേഷം ഇപ്പോൾ ഇത്ര ഒരു 2000 കോടി രൂപയുടെ അടുപ്പിച്ചുള്ള ഒരു പാക്കേജാണ് കേരളം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് santhoshpandit പറഞ്ഞിരിക്കുന്നത്. അതായത് പുള്ളിയുടെ ഇതിലെല്ലാം കൂടെ ഒരു 200 കോടി രൂപ ഉണ്ടെങ്കിൽ ഏകദേശ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. പക്ഷേ പറഞ്ഞതിൽ നമ്മൾ അതങ്ങനെ പറയുമ്പോഴേ നമ്മളതിന് പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സെന്റിന് 1 രൂപ വെച്ചിട്ട് 7 ലക്ഷം രൂപ, 7 സെന്റിന് 7 ലക്ഷം രൂപ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളി അവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ ചോദിച്ചു. പിന്നെ പറയുന്നത് ഒരു വീട്, സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ളൊരു വീട് പണിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 20 ലക്ഷം രൂപ, ഒരു 20 ലക്ഷം രൂപ. അപ്പോൾ മൊത്തം 27. പിന്നെ അവരുടെ ഇപ്പോൾ അത്രയും ദിവസം താമസിക്കുന്നതിനുള്ള വാടക കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത്, പിന്നെ അല്ലാതെ കുറച്ച് അല്ലറ ചില്ലറ അവരുടെ വീട്ടു സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് 3 രൂപയും കൂടെ ചേർത്ത് 30 ലക്ഷം രൂപ ഒരു കുടുംബത്തിന്. ശരി, കണക്കുകളൊക്കെ ശരിയാണ്, ബിസിനസ് പരമായിട്ട് കണക്കുകളൊക്കെ ശരിയാണ്. അത് നിങ്ങളൊരു സിനിമ ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് 5 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ ചെയ്യുന്നു. അപ്പോൾ മലയാള സിനിമയിൽ കോടികൾ മുടക്കി സിനിമകൾ ചെയ്യുന്നതിനെതിരെയൊക്കെ നിങ്ങൾ തുറന്നടിച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, നമുക്കൊരു 5 കോടി രൂപ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ ഒരു സിനിമ ചെയ്യാമെന്നൊക്കെ തെളിയിച്ച ആളാണ്. പക്ഷേ നിങ്ങളുടെ സിനിമയുടെ ആ ഒരു ക്വാളിറ്റിയും അത് തന്നെയാണ്. അതും ആൾക്കാർക്കറിയാം. നിങ്ങൾ നല്ല മനുഷ്യനാണോ മോശം മനുഷ്യനാണോ അങ്ങനെയെന്നുള്ള ഇഷ്ടമാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നൊരു സിനിമ 5 ലക്ഷം രൂപ സിനിമ ചെയ്യുന്നതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ വർത്തമാനത്തിലും വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എന്തർത്ഥത്തിലാണ് ഒരു 30 ലക്ഷം രൂപ അവിടെ എന്താ പറയുക, അവിടെയുള്ള ദുരന്തം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യർ വരുത്തി വെച്ചതോ പ്രകൃതി ഉണ്ടാക്കിയതോ അങ്ങനെ ഒന്നും നമ്മൾ ഈ ഒരു സമയത്ത് പറയുവാൻ നമ്മളാളല്ല. ഉറങ്ങിക്കിടന്ന മനുഷ്യരെ പ്രകൃതി ദുരന്തത്താൽ കൊണ്ടുപോയിട്ടുള്ള ഒരവസ്ഥയാണ്. അവിടെ 30 ലക്ഷം രൂപ ഒരു കുടുംബത്തിനെന്ന് പറഞ്ഞ് വിലയിടുമ്പോൾ അവിടെ താഴുന്നത് നമ്മുടെ ഓരോ മലയാളികളുടെയും ഉള്ളിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സത്താണ്, ഒരു ക്വാളിറ്റിയാണ് അവിടെ കുറഞ്ഞു പോകുന്നത്. അത് നിങ്ങൾ മറന്നുപോയി. അവിടെ രാഷ്ട്രീയം കളിക്കാനോ, marunadan പുള്ളി പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ പുള്ളി എന്താ പറയുക, ഒരു ഒരു ഇടതുപക്ഷ വിരുദ്ധ ഒരാളാണ്. അത് അഖിൽമാരാറും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാർ പറഞ്ഞു ഞാൻ ഇടതുപക്ഷ വിരുദ്ധനാണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് എതിരെ സംസാരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതാണ് marunadan ഉം ചെയ്യുന്നത്. വേറെ ഉള്ളവരെ കൂടുതലായിട്ട് ആക്ഷേപിക്കുന്നതോ അവരുടെ കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതോ അധികം കണ്ടിട്ടില്ല. പക്ഷേ marunadan അത് ചോദിച്ചപ്പോൾ 20 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ 10 ലക്ഷം പോരെ എന്നാണ് ചോദിക്കുന്നത്. 10 ലക്ഷം പോരെ വീട് വയ്ക്കുക എന്നുള്ളതാണ് marunadan ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു വീട് പോവുകയോ ഒരു സ്ഥലം പോവുകയോ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു ഉരുൾപൊട്ടലോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ 30 ലക്ഷം രൂപ മതിയോ? ഞാൻ ചോദിക്കുന്നത് സന്തോഷ് പണ്ഡിറ്റിൻ്റെ അടുത്തും marunadan ൻ്റെ അടുത്തും അത് അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങളൊക്കെ വലിയ വലിയ സോഷ്യൽ മറ്റേ ന്യൂസ് റീഡേഴ്സും ജേർണലിസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെയാണ്. നമ്മളതൊന്നുമല്ല പൊതുജനത്തിനോട് പറയുന്നത്. നിങ്ങൾക്കൊരു 30 ലക്ഷം രൂപ കിട്ടിയാൽ മതിയോ? എല്ലാം സെറ്റാവൂ? അവിടെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഓക്കെ, സർക്കാർ നിങ്ങൾ പറയുന്നു കൊടുത്തു കഴിഞ്ഞാൽ വെട്ടിക്കും തട്ടിക്കും, കുറേ എന്താ പറയുക, കുറേ അഴിമതികളും കുറേ എന്താ പറയുക, കുറേയൊക്കെ ജനങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻസ് കിട്ടേണ്ടതുണ്ട്. അതൊരു യാഥാർത്ഥ്യം.
എന്നിരുന്നാലും നമ്മളിതിനകത്ത് ഒരു രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ട് നമ്മൾ സർക്കാരിനെ അടച്ചാക്ഷേപിക്കാൻ യഥാർത്ഥത്തിൽ പാടില്ല. കാരണം സർക്കാരാണ് നമ്മുടെ ഈ ഒരു സമയത്ത് സർക്കാരാണ് നമ്മളെ രക്ഷിക്കേണ്ടത്. നമ്മൾ ആ വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട്, ആ വിശ്വാസം നിലനിർത്തേണ്ടതും സർക്കാരിൻ്റെ കടമ തന്നെയാണ്. അതെനിക്ക് എടുത്ത് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ സർക്കാരിനെ ഒരു ഒരു എന്താ പറയുക, ഒരു മൂന്നാം കക്ഷിയായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് തട്ടിപ്പിൻ്റെയും വെട്ടിൻ്റെയും വെട്ടിപ്പിൻ്റെയും ആൾക്കാരാണ് എന്ന് ചിത്രീകരിച്ചു കൊണ്ട് ചെയ്യുന്ന നിങ്ങളുടെയൊക്കെ വീഡിയോസ് ഓക്കെ, പൂർവ്വകാല ചരിത്രങ്ങൾ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അത് വെച്ചിട്ടായിരിക്കാം പറയുന്നത്. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് അവിടെ വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ടത് അവർക്ക് വീടോ കുറച്ച് കാര്യങ്ങളോ മാത്രമല്ല. അതാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ആ 30 ലക്ഷം രൂപയുടെ വില ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് അതാണ്. അപ്പോൾ 200 കോടി രൂപയാണ് പറയുന്നത്. ശരി, ഓക്കെ. അവിടെ ചെയ്യേണ്ടത് ഇനി എന്തെല്ലാം കാര്യങ്ങളാണ്? പാലങ്ങൾ ചെയ്യണം, വസ്തുക്കൾ തിരികെ, അവർക്ക് എത്രയോ നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂളുകൾ വരണം, മാനസികമായിട്ട് അവരുടെ ഉന്നമനം, പൈസയ്ക്കപ്പുറം കാശിനപ്പുറം അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ഉന്നമനം നമുക്ക് വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ വരേണ്ടതായിട്ടുണ്ട്. ഇത് മാത്രമല്ല, കാശുപരമായിട്ട് മാത്രം അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. കാശ് കൊണ്ട് മാത്രം നമുക്ക് പറ്റിയ നഷ്ടങ്ങളെ നമുക്ക് നികത്തിയെടുക്കുവാൻ സാധിക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കുടുംബത്തിൽ ചിലപ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾ ശേഷിച്ചതുണ്ട്, ഒരാൾ പോലും ശേഷിക്കാത്തവരുണ്ട്. ആ നഷ്ടങ്ങളൊക്കെ എങ്ങനെ നികത്തും? എങ്ങനെ നികത്തും? നികത്താൻ പറ്റില്ല santhoshpandit. 30 കോടി രൂപയുടെ നിങ്ങൾ ബിസിനസ് പരമായിട്ടുള്ള നിങ്ങൾ സിനിമ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യവസായ ഒരു അടിസ്ഥാനമായിട്ടുള്ള നിങ്ങൾ കാര്യം പറഞ്ഞു. പക്ഷേ അതിനപ്പുറം ക്യാഷ് വരണം, വന്നാലേ പറ്റൂ. 50 കോടിക്ക് അധികം ദുരിതാശ്വാസ ഫണ്ടിലോട്ട് വന്നു കഴിഞ്ഞു. 2000 കോടി രൂപ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രം പക്ഷേ അതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആവശ്യാനുസരണം കാശ് കൊടുക്കാമെന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് പണത്തിൻ്റെ ഒരു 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 കുറവ് തീർച്ചയായിട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യൂ, അതിനനുസരിച്ചുള്ള കാശ് നമ്മൾ തരാമെന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് സമ്മതിക്കാം. അല്ലാതെ ചോദിക്കുന്ന 2000 കോടി രൂപ എടുത്ത് കൊടുക്കുകയോ അങ്ങനെ വകമാറ്റ ആ ഒരു സംഭവത്തിലോട്ട് പോയിട്ടില്ല. എന്താ പറയുക, ദേശീയ ദുരന്തമായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് വലിയൊരു എമൗണ്ട് കേരളത്തിന് കിട്ടിയേനെ. അപ്പോൾ അതും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും പണത്തിൻ്റെ ആവശ്യം തീർച്ചയായിട്ടും അവർ കേന്ദ്രം വഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ സ്വാഗതം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അവർക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ അവരുടെ സ്വർണം, അവരുടെ വസ്തുക്കൾ, അവരുടെ പണം ഒക്കെ ഒഴുകിപ്പോയ ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ എന്ത് സംഭവിക്കും? ഓരോരുത്തർക്ക് 1 ഏക്കർ 2 ഏക്കറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു 30 ലക്ഷം രൂപയ്ക്ക് ഒരു വീടും സ്ഥലവും അവരുടെ ആവശ്യമായ സാധനങ്ങൾ കിട്ടിയാൽ മതി. അവർക്ക് ജോലി വേണം, അവർക്ക് മുന്നോട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കണം. ഞാൻ പറയുന്നത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, അവരെ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ നമുക്കൊന്നും ഒരുപാട് നികത്താൻ നമുക്ക് കാശ് കൊണ്ട് സാധിക്കത്തില്ല. എങ്കിൽ പോലും ഒരു കുടുംബത്തിന് മിനിമം, അതൊന്ന് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയില്ല, ഒരു മിനിമം, ഞാൻ മിനിമേ പറയുന്നുള്ളൂ, ഒരു 25 ലക്ഷം രൂപയെങ്കിലും ഒരാളുടെ കുടുംബത്തിൽ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അത് നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് നടക്കണം, അത് നടത്തണം സർക്കാർ എന്നുള്ള ചെറിയൊരു അപേക്ഷ ഒരു പബ്ലിക് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നുണ്ടെന്നുള്ളത് അത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഒരു 25 ലക്ഷം രൂപ, 50 ലക്ഷമൊന്നും ഞാൻ പറയുന്നില്ല. അവരെ ഈ ഒരു പുനരധിവാസത്തിന് ശേഷം അവരുടെ ജോലി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒരു കുടുംബത്തിന് 25 ലക്ഷം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിൽ ആരാണോ ആ കുടുംബത്തിലെ മുതിർന്ന ആൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുക. 50 ലക്ഷം രൂപ ഇട്ട് കൊടുത്തിരുന്നാലും ഇപ്പോൾ 50 ലക്ഷം രൂപ ഇട്ടിരുന്നാലും സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ അതൊന്നും നടക്കുമെന്നല്ല, 25 പോലും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു 25 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കണം എന്നുള്ള ഒരു ചെറിയൊരു അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അല്ലാതെ വെറും 30 ലക്ഷം രൂപയ്ക്ക് അവരുടെ ജീവന് വിലയിടുന്ന santhoshpandit, നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സിനിമകളുടെ ആ ഒരു ക്വാളിറ്റിയുള്ളൂ. പക്ഷേ അതിനപ്പുറം നിങ്ങൾ ആ 30 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് വിലയിട്ടപ്പോൾ അവിടെ താഴ്ന്നു പോയത്, അവിടെ ഇകഴ്ന്നു പോയത്, അവിടെ മലയാളിയുടെ മനസ്സിൻ്റെ ഒരു സത്താണ്, ഒരു ക്വാളിറ്റിയാണ് അവിടെ നഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറയുന്നു. marunadan അതിനെ ചിക്കി ചെകഞ്ഞ് സന്തോഷ് പണ്ഡിറ്റിനെ എടുക്കുകയും ചെയ്തു. പക്ഷേ 2000 കോടി തട്ടിപ്പും വെട്ടിപ്പും, അതാണ് മലയാളികളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചെറിയൊരു ചിന്ത കിടക്കുന്നു. അത് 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 മാറ്റി കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഒരു കടമയാട്ടോ. അങ്ങനെ ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ കിടക്കുകയാണ്. അതായത് ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ വെട്ടിക്കും തട്ടിക്കും. പൂർവ്വകാലമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് സർക്കാരുകളിൽ നമ്മൾ ചിന്തിച്ച് വരുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ സർക്കാർ കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് ആ ഒരു വീഡിയോയുടെ ഒരു റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. ഇവിടെ ഒരിക്കലും ഒരു സംഘടനയിലോ ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ ഒന്നും നമ്മളെ ഒരു തളച്ചിടാതെ പൊതുജന അഭിപ്രായമായിട്ട് ഇതെടുത്താൽ നല്ലത്. സന്തോഷം. Thank you. മറ്റൊരു വീഡിയോ കാണാം.